ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച ചുറ്റുമതിലിന്റെ ഉദ്ഘാടനം നടന്നു. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ധനകാര്യമന്ത്രിയായിരുന്ന ശിവദാസ് മേനോൻ പ്രത്യേക താല്പര്യമെടുത്തുകൊണ്ട്, ശിവദാസ് മേനോനോട് ഞാൻ പ്രത്യേക താല്പര്യമെടുത്തുകൊണ്ടാണ് അന്നാണ് ആദ്യമായിട്ട് നല്ലൊരു കെട്ടിടം നമ്മുടെ സ്കൂളിൽ വന്നത്. പിന്നെ തുടർച്ചയായിട്ട് കെട്ടിടങ്ങൾ വരവായിരുന്നു. ഇപ്പം നമ്മുടെ ഈ സ്കൂളെന്ന് പറഞ്ഞാൽ ഏകദേശം ഇന്റർനാഷണൽ ലെവലിലേക്ക് എത്തുകയാണ്. അങ്ങനെയൊക്കെ എത്തുന്ന സ്കൂളിന് ചുറ്റുമതിലില്ലെങ്കിൽ പിന്നെ കാര്യമില്ല. ഇനി നമുക്ക് വേണ്ടത് അവിടെ നല്ലൊരു ഗ്രൗണ്ടാണ്. ആ ഗ്രൗണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ഇടപെടൽ കൂടി നടത്തേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അതിനു വേണ്ടിയുള്ള ഇടപെടൽ കൂടി ഉണ്ടാകും. നമ്മുടെ ഈ സ്കൂളിൻ്റെ വളർച്ചയ്ക്കും പുരോഗതിക്കും നമുക്ക് എല്ലാവർക്കും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം. ഇപ്പോൾ ഒരു കോടി രൂപയും കൂടി കഴിഞ്ഞ ബഡ്ജറ്റിൽ വെച്ചിട്ടുണ്ട്. അത് കെട്ടിടം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ആ ഫണ്ട് കൂടി ഉപയോഗിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് നമ്മുടെ സ്കൂളിൻ്റെ അഡീഷണൽ ആയിട്ടുള്ള ഭൗതിക സാഹചര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം എന്നുകൂടി നമ്മളും കൂടി ഒന്ന് ശ്രമിക്കണം. പി ടി എ കമ്മിറ്റി നന്നായിട്ടൊന്ന് ശ്രമിക്കണം. അവിടെ പി ടി എ കമ്മിറ്റി ശ്രമിച്ചു കഴിഞ്ഞപ്പോൾ എന്താണെന്ന് വെച്ചാൽ അഞ്ച് മാസം കൊണ്ട് നാല് ക്ലാസ് റൂമുകളുടെ പണി പൂർത്തീകരിച്ചു. എന്നാൽ അവിടെ അപ്പുറത്തൊരു കെട്ടിടം നാല് കൊല്ലമായിട്ട് പണി പൂർത്തിക്കാ പൂർത്തീകരിക്കാതെ കിടക്കുന്നുമുണ്ട് എന്നുള്ളത് നമുക്കറിയാം. നമ്മളും കൂടി ഒന്ന് ഇടപെടണം. വിദ്യാഭ്യാസ വകുപ്പ് കുറച്ചും കൂടി.
മുൻ എം എൽ എ ആയിരുന്ന കെ രാധാകൃഷ്ണന്റെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച ഇരുപത് ലക്ഷം രൂപയും സർവശിക്ഷ കേരളയുടെ ഭാഗമായി അനുവദിച്ച ആറ് ലക്ഷം രൂപയും വിനിയോഗിച്ചാണ് ചുറ്റുമതിലും പുതിയൊരു കവാടവും നിർമ്മിച്ചത്. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ അധ്യക്ഷത വഹിച്ചു.
മുടക്കുകയെല്ലാം ഉണ്ടായി. അതൊന്നും മറക്കാതെ തന്നെ സർക്കാരിന്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ആ ടെൻഡർ എടുത്ത ആളെ കൊണ്ട് തന്നെ നല്ല രീതിയിൽ പണിയെടുപ്പിക്കുന്ന പ്രവർത്തനമാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. അതോടൊപ്പം തന്നെയാണ് നിരന്തരമായി രക്ഷകർത്താക്കൾ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ഹൈസ്കൂളിലേക്ക് കടന്നു വരുന്ന ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ഒരു കവാടവും കൂടി വേണമെന്ന ആവശ്യം, അതും ഇതിന്റെ ഭാഗമായി പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയും. അങ്ങനെ ഒട്ടേറെ പ്രവർത്തനങ്ങളാണ് നമ്മുടെ ഗവൺമെന്റ് ഹൈസ്കൂളിലും എൽ പി സ്കൂളിലും നടന്നുകൊണ്ടിരിക്കുന്നത്.
ജില്ലാ പഞ്ചായത്ത് അംഗം P Sabira, panchayat vice president P Nirmala Devi തുടങ്ങിയവർ മുഖ്യപ്രഭാഷണം നടത്തി. പ്രിൻസിപ്പൽ എം പ്രീതി, പ്രധാനാധ്യാപിക ആൻസിയമ്മ മാത്യു, വള്ളത്തോൾ നഗർ panchayat assistant engineer R R Priya, S S K Thrissur ജില്ലാ project coordinator N J Binoy, block panchayat അംഗങ്ങളായ M V Suchitra, P M Noufal, panchayat അംഗങ്ങളായ P A Yusuf, M Bindu, Thajuneesa, panchayat secretary N M Sherif, P T A president M M Muhammad Haneefa, S M C chairman Subin Cheruthuruthy, മാതൃസംഘം president K K Sujitha, staff സെക്രട്ടറിമാരായ ജോസ് ജെയിംസ്, സി അനസ് ബാബു തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Cheruthuruthy.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.